നമസ്കാരം, ഞാൻ റീന, കാക്കനാട് നിന്നാണ്, എറണാകുളത്ത് നിന്ന്. എനിക്കിങ്ങനെ 3 വർഷം മുമ്പ് ഭയങ്കര ഹെവി ബ്ലീഡിങ്ങും അതൊക്കെ പെയിനും ബാക്ക് പെയിനും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചത്. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു 4 സെൻറ്റിമീറ്റർ ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. അതിങ്ങനെ കൂടിക്കൂടി വരികയായിരുന്നു. അങ്ങനെ പെയിനും ഭയങ്കര ബ്ലീഡിങ്ങും ആണെങ്കിലും പുറത്ത് പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. പിന്നെ അതുപോലെ തന്നെ ഹോട്ട് വാട്ടർ ബാഗ് മാറ്റാനേ പറ്റില്ല, പൊള്ളിയാൽ പോലും അതത്രയും അങ്ങനെ ചേഞ്ച് ചെയ്യാനേ പറ്റില്ലായിരുന്നു. അങ്ങനെ അത്രയും ഒരു 3 ഡേയ്സ്, തേർഡ് ഫോർത്ത് ഡേ അങ്ങനെ ആ 3-4 ദിവസം നല്ലോണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗൈനക്കോളജിസ്റ്റിനെയൊക്കെ ഒരു മാറി മാറി കാണിച്ചു. അപ്പോൾ അവർക്ക് പറയണത് റിമൂവ് ചെയ്യണം, യൂട്രസ് റിമൂവ് ചെയ്യണം, അതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം 47 ഇയേഴ്സായി, ഇനിയിപ്പോൾ യൂട്രസിന് വേറെ യൂസ് അങ്ങനെയൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ റിമൂവ് ചെയ്യാണ് നല്ലത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാ ഡോക്ടേഴ്സും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞാൻ മസ്കറ്റിലായിരുന്നു. അപ്പോൾ മസ്കറ്റിൽ നിന്ന് 2 ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിരുന്നു. അപ്പോൾ അവരും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ആയുർവേദം കുറച്ച് നോക്കി. അവർ ഒരു ഉറപ്പൊന്നും തരുന്നില്ല, പക്ഷെ ട്രൈ ചെയ്ത് നോക്കാം, വെയിറ്റൊക്കെ കുറച്ച് ഇത്തിരി ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ കുറയുമായിരിക്കും, സൈസ് കുറയുമായിരിക്കും, കംപ്ലീറ്റായിട്ട് മാറുന്ന ഉറപ്പ് പറയുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അതങ്ങനെ അതും കുറേ ട്രൈ ചെയ്തു. പിന്നെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങനെ ഡോക്ടർ തഹസിൻ ഡോക്ടറിൻ്റെ വീഡിയോ മിംസ് കോട്ടക്കൽ മിംസിലെ തഹസിൻ ഡോക്ടറുടെ വീഡിയോ അയച്ചു തന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് UFE പറ്റിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ഞാനതിങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് ഒരു സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എനിക്ക് കണ്ടപ്പോൾ ചെയ്ത് നോക്കാം എന്നുള്ളൊരു തോന്നി. പിന്നെ ഞാൻ അതിനെപ്പറ്റി കുറേ സെർച്ച് ചെയ്തു. ചെയ്തവരുടെയൊക്കെ ഇത് സജഷൻസ് അങ്ങനെയൊക്കെ നോക്കിയെടുത്തപ്പോൾ എനിക്കത് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് കോട്ടയ്ക്കൽ വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ എനിക്ക് കൂടുതൽ കോൺഫിഡൻസ്, ഇത് തന്നെ ചെയ്യാം എന്നുള്ളൊരു ധൈര്യം വന്നു. അതിൻ്റെ കെയർ ഓഫിലാണ് പിന്നെ അന്ന് ഇവിടെ വന്ന് MRI screening ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് ചെയ്യാൻ പറ്റും, വേറെ പ്രോബ്ലം ഒന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ ഇവിടെ വന്ന് അഡ്മിറ്റായി. അന്ന് തന്നെ ഡിസ്ചാർജ് ആവുകയും ചെയ്തു. പക്ഷേ ഈ ഒരു 20 മിനിറ്റ്സിൻ്റെ പ്രൊസീജിയറായിരുന്നു. കയ്യിലെ നെർവ് കൂടെയായിരുന്നു, വലത് കയ്യിലെ നെർവിലൂടെ ചെയ്ത്. അങ്ങനെ പെയിനോ വേറെ പ്രോബ്ലമൊന്നും അപ്പോൾ ഇല്ലായിരുന്നു. 20 മിനിറ്റ്സ് കൊണ്ട് റൂമിൽ തിരിച്ചെത്തി. അന്ന് പിന്നെ പെയിൻ കില്ലറും ഇഞ്ചക്ഷനും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ച് പിന്നെ വീട്ടിലെത്തിയിട്ട് 1 വീക്ക് ഒരു മെഡിസിൻ എടുക്കേണ്ടി വന്നു. 1 വീക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. നല്ല വയറിനാണോ ഇന്ന സ്ഥലത്ത് അങ്ങനെ പറയാൻ പറ്റില്ല, നല്ലൊരു പെയിനായിരുന്നു, ബുദ്ധിമുട്ടും അതൊക്കെ. ആ പെയിൻ കില്ലറും എല്ലാം കഴിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതായി. പിന്നെ അടുത്ത പീരീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്ത് സെയിം പെയിനോട് കൂടി തന്നെയായിരുന്നു. പീരീഡ്സ് ആണെങ്കിലും ബാക്ക് പെയിനും ബ്ലീഡിങ്ങും എല്ലാം സെയിം അതേപോലെ തന്നെയായിരുന്നു. പിന്നെ അടുത്ത മാസമായപ്പോൾ നല്ല ഒരു ചെറുതായിട്ട് വ്യത്യാസവും അങ്ങനെയൊക്കെ വന്നു. പിന്നെ തേർഡ് മന്ത് ആയപ്പോൾ നല്ല പണ്ടെങ്ങനെ ഉണ്ടായിരുന്നോ അതേപോലെ തന്നെ എനിക്ക് ആ ഒരു തേർഡ് ഡേ കൊണ്ട് നിൽക്കുന്ന രീതിയിലായിരുന്നു എനിക്ക് പണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ രീതിയിൽ എനിക്ക് തിരിച്ച് ഇതായി, പെയിനൊക്കെ കുറഞ്ഞു. അതുപോലെ ഹോട്ട് വാട്ടർ ബാഗ് അല്ലെങ്കിൽ പെയിൻ കില്ലർ അതൊന്നും ഞാനിപ്പോൾ എടുക്കണേ ഇല്ല. വളരെ ഒരു സമാധാനം. ഇപ്പോൾ 6 മന്ത്സ് ആയി. ഇന്നിപ്പോൾ MRI screening കഴിഞ്ഞ് അതിൽ റിപ്പോർട്ട് കംപ്ലീറ്റ്ലി ഓക്കെയാണ്. അങ്ങനെ ഒരു സംഭവം കാണാനേ ഇല്ല എന്നുള്ളതാണ്. വളരെ നന്ദിയാണ് എനിക്ക് ഡോക്ടറോടും, doctor Tahsin Neduvancheri and Kottakkal MIMS.
Aster MIMS Hospital, Kottakkal. We'll treat you well.